മുന്നേ ഇവിടെ ഇട്ട് ബാക്ക് അങ്ങോട്ട് റിവേഴ്സ് വലിപ്പിച്ചാൽ മതി. ഒന്ന് ജസ്റ്റ് ഒരു പവർ കിട്ടിയാൽ മതി.
ഉണ്ടാവില്ല. നമ്മളിത് ചെയ്ത് നോക്കാം. ഇല്ലാന്ന് ജസ്റ്റ് ബാക്ക് ഇട്ട് കൊടുത്താൽ പോരാ നമുക്ക്. ഇതെന്ത് സ്നാച്ച് ബ്ലോക്ക് അയിമ അത്രയും ലെങ്ത് കിട്ടൂടാ വിഞ്ച്. അഥവാ ഇവിടെ മുറിച്ച് നോക്കണം നബീല. ഞാൻ അഥവാ നമുക്കിനി വിഞ്ച് ആവശ്യമാണ്,
നിക്ക് നബീല.
വിഞ്ച് നമുക്കൊരു ആവശ്യമാണ്.
രക്ഷകനെത്തി, രക്ഷകൻ.
എന്തിനു പറയാ, ആ പാട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, രക്ഷകൻ രക്ഷകൻ.
പതുക്കെ ക്രോൾ ചെയ്യാൻ പറയും.
നിക്കട്ടെ, നിക്കാം നിക്കാം. വെറുതെ വെറുതെ കൊടുക്കണ്ട. അവിടെ നിൽക്കണ്ട.
അത്ര പണിയുള്ളൂ. പോരുണ്ട് പോരുണ്ട്.
അത് ചവിട്ടി പിടിക്കട്ടോ. അതേമാതിരി പോരട്ടെ പോരട്ടെ.
ഒന്നായിട്ട് വരുമോ സംസീറ? ഒന്നായിട്ട് വരുമോ?
മതി മതി മതി. ചവിട്ടി പിടി, ചവിട്ടി പിടി, ചവിട്ടി. ഒന്നുകൂടി ഒന്നുകൂടി.
അവിടെ
അതിന് അവനക്ക് കിട്ടും. ഒന്നുകൂടി
അതിന്റെ ഉള്ളിൽ കുടുങ്ങി, ഉള്ളിൽ കുടുങ്ങി.
പോട്ടെ പോട്ടെ.
റോപ്പ് റോപ്പ്
അടുത്ത വണ്ടി വരട്ടെ.
പേടിച്ചണ്ട പേടിച്ചണ്ട, അതിൽ കയറും.
ലൈറ്റ് ഒക്കെ നോക്കാം.
ആ, അത് കയറാ. വണ്ടി തന്നെ തന്നെ കയറും. നിങ്ങളെ ഡ്രൈവർക്ക് വെച്ചെഴുതിയിട്ട്, നിങ്ങളെ ഡ്രൈവർക്ക് വെച്ചെഴുതിയിട്ട്.
അവിടെ ഒരു 32 കിലോന്റെ കുറവുണ്ടായിരുന്നു. ഒന്നുകൂടെ ഇറക്കിയാ കിട്ടും.
ഞാൻ മുണ്ടാതെ.
ആറാമത് ട്രൈ. സംഭവിന്റെ കുട്ടിക്ക്
വെറുതെ വണ്ടിയിലിരുന്ന് ഞാൻ നോക്കിയാൽ കാര്യമില്ല. വന്നി ഇറങ്ങി നോക്കി സ്പോട്ട്.
ഡോക്ടർ അതിന്റെ
അപ്പക്കപ്പളാണ് പറിച്ചോ.
വണ്ടി കയറിയതാണോ അതോ വേറെ കയറിയതാണോ പറയണേ?
തന്നെ കൊണ്ട് കയ്യണ പോരാ.
അയൺമാൻ സസ്പെൻഷൻ
കാല് കൊടുക്കണില്ല. ഇപ്പൊ റെഡിയായി.
എന്തായാലും ഡോക്ടർ ഞാനല്ലേ കയറ്റി കൊടുത്തത്.
അന്ന ഞങ്ങളെല്ലാരും പാടല്ലേ കൈ കയറ്റി. പഴയ ഡയലോഗ്, പഴയ ഡയലോഗ്.
ഒരു ട്രൈ കൂടെ കൊടുക്കാൻ വേണമെങ്കിൽ ഒറ്റ ട്രൈ കൂടെ കൊടുക്കാം.
ആയ്. എന്നാ കേറ്റ്, എന്നാ കേറ്റ്, കേറ്റ്, കേറ്റ്.
യശോദേ.
അയ്യോ ചേട്ടാ, പോലീസ് ഓടിക്കോ.
ഇതെന്തായാലും കേറൂല. അതാരാ അടുത്ത Pajero?
അടിയില് പോയി തൈര പാട്ടേതാണ്. അടിയില് പോയി.
ആശിമൊന്ന് അടി പോലെ നായ്ക്കളെ. ഇതേ, ഇതൊക്കെ ഇവിടുത്തെ ഗ്രൂപ്പത്തെ റിയാസിന്റെ വണ്ടി സാപ്പിന്റെ വണ്ടി മത്സരത്തെ ഞാനാ പിന്നെ ഇവിടെ കയറ്റാൻ പാട്. ഇത് മൂടങ്ങോട്ട് ഇട്ടു എത്താട്ടുള്ളൂ. പിന്നെ അതിന് അയൺമാൻ സസ്പെൻഷൻ ഉണ്ട്. ഇത് നിന്റെ കുഴപ്പമാണ്. കായ നമ്മളേക്കില്ല. ഉണ്ടെങ്കി നമ്മളെ
എല്ലാരും പിരിവിട്ട് ഞാൻ 150 റുപ്യ വെച്ചു. അയൺമാന്റെ സസ്പെൻഷന് ആരൊക്കെ വെച്ചോ? വെച്ചോ. കായരി കായരി കായ് തരി.
എടാ നായ, അനക്ക് ഞാൻ ഇല്ലാത്ത ട്രാക്ക് ഉണ്ടാക്കി തന്നെ ഇജ്ജ് കേറ്റിയത്. അല്ല പിന്നെ നിന്റെ വണ്ടി മൂടിട്ടു.
അതല്ല അതല്ല തല്ലാനല്ല തല്ലാനല്ല, അതൊക്കെ വലിയ ഇതാക്കിന്ന് പറയാ കേറ്റാൻ തവന് ഓനെ അവിടെ പടക്കാൻ ഇന്നെക്കാളും ഉസാറായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ആസിഫിന് അടി പോക്കണം.
ഈ നായിനൊക്കെ ചെല്ലും ചെലവും ഈ ശരീരം എന്റേതാ. ഞാൻ നോക്കി വളർത്ത ശരീരം. എന്നിട്ടാണ്
അതെ അതെ.
ചെറിയ ചെറിയ
ലെഫ്റ്റ് അടി, ലെഫ്റ്റ് അടി, മറിച്ചടി.
മതി മതി, വല്ലാതെ ആശിമ അതിൽ കൊടുക്കാൻ പറ.
അതിൽ ടയർ
കൊടുത്തു പോരി.
ലെഫ്റ്റ് അടി.
വണ്ടി കയറി
ആശിമേ, നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി കയറ്റി കൊടുക്കാം. ഒറ്റയടിക്ക് ഇറക്കി കയറ്റിയാ അതിന് വരുന്ന വരും. ഓക്കെ ആശിമേ, എന്നാ തൊള്ളൊക്കെ പൂടും. ആശിമേ, ആശിമേ, കേറൂടാ, കേറും. ആശിമേ കേറും, കേറും, ഉറപ്പാ, ഷുവറാ. കാല് കൊടുത്താൽ പോന്നാ മതി.
ഉറപ്പില്ല.
ഇതാരാ?
1000 കൊടുത്തോ.
എടാ, അവിടുന്ന് മാറടാ. വണ്ടിക്കോ, വണ്ടിക്കോ.
ബാക്ക് വെക്ക്.
അല്ലെങ്കിൽ തല കുനിച്ചിർത്തേണ്ട അവസ്ഥ. ഇനി നാട്ടുകാരും കൂടെ.
അല്ല, ഇതൊന്നും ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല ആശിമേ?
ഒരു മിനിറ്റ്, എല്ലാരും കൂടെ ശ്രദ്ധിക്കും.
ആ, പറഞ്ഞോ.
മതി, കുണ്ടി കയറ്റി അവൻ കുനിഞ്ഞു വരും ഇവിടെ. ഇനി കയറ്റി ഒരാള് കൊറേ നേരം നിങ്ങളെ ചെക്കന്റെ
വണ്ടി കുടുങ്ങലും പ്രസവിക്കലൊക്കെ ഇവിടെ അതല്ല, തട്ടില്ലേ?
വണ്ടി കുടുങ്ങലോ പ്രസവിക്കലോ?
അതല്ല, ആൾക്കാർ
ചട്ടി കലാവും തട്ടി മുട്ടി.
അങ്ങനെയും പറയാം, അങ്ങനെയും പറയാം, അങ്ങനെയും പറയാം.
എത്ര ജിദ്ദൊക്കെ കേട്ടണ കൈ.
എത്തി?
ഇവിടെ ഇവൻ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാരും.
ഞാനോട് പറഞ്ഞേക്കെ, വിജയ് കയറ്റും ചേച്ചു, എന്നെ കൊണ്ട് കജ്ജും ചേച്ചു. ഞാൻ ഉണ്ട് എന്റെ ഒപ്പം ഫുള്ളായിട്ട് വണ്ടി ഇറക്കാൻ.
ഇജൊറ്റക്കല്ല, എന്റെ നമ്പന്മാർ കുറെ ആൾക്കാരുണ്ട്.
ഇതൊക്കെ ഞാൻ പറഞ്ഞേക്കെ.
ഈ റിഷാദ് ജസീമിനെ മാറ്റി നിർത്തിയ ബാക്കിയൊക്കെ നമ്മളെ ആൾക്കാരാണ്.
നമ്മളെ ഈ ട്രാക്കിൽ ഇറങ്ങുന്ന ആളുകൾക്ക് മോശമാണ്. ഓലെ മാതിരിയല്ല നമ്മള്. നമ്മള് ശരിക്കുള്ള ഡ്രൈവേഴ്സ് ആണ്.
അല്ല, ആണ്.
ഓക്കെ, അന്റെ ആരാധകര് കൊറേ
ആണ്.
We are operators.
ഉള്ളതാണ്. അന്റെ ആരാധകർ കൊറേ ഉള്ളതാണ്.
റിയൽ ഓഫ് റോഡേഴ്സ് ആണ് നമ്മള്.
ഇത് കേറ്റും, നമ്മള് കേറ്റും, നമ്മള് കേറ്റും.
റിയൽ ഓഫ് റോഡേഴ്സ് ആണ് നമ്മള്.
ഇത് കറാച്ചിയുടെ തകർച്ചയാണ്.
നമ്മളങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ല.
അത് സമ്മതിക്കരുത്. കറാച്ചിയുടെ തകർച്ചയാണ്. അതിന് നമ്മൾ നിന്നൊടുക്കരുത്.
ഇല്ല, കേറ്റം.
ആ, ഓക്കേ.
അത് കേറ്റു, കേറ്റു, അത് മതി. ആളിറക്കണല്ലോ കൊടുക്കാന്.
കേറൂല, കേറൂല.
പറഞ്ഞു മഴവില്ലിന് നിറമുണ്ടെന്നമ്മ
നമ്പണ്ട.
ആരുമില്ല, ആകെ ചട്ടിയുള്ളു വലിച്ചാന്.
കൊടുക്കാൻ പറ. ഡോക്ടർ കൊടി, ഡോക്ടർ കൊടി.
രണ്ട് രണ്ട്.
ഒപ്പ പറയ, ഇതെന്താ ഒപ്പ?
ആ ആ ആ ആ.
ഇങ്ങോട്ട് നോക്കേ, ഇജ്ജ് മുന്നിക്കൽ നോക്കിന്നാലോ, ആ കണ്ണാടി കൂടെ ഇങ്ങോട്ട് നോക്കേ.
എടാ, അവിടുന്ന് ഒരാള് പറഞ്ഞു കൊടുക്കി, അവിടുന്ന് ഒരാൾ പറഞ്ഞു കൊടുക്കി.
റിവേഴ്സ് വാ, റിവേഴ്സ് വാ. ആ മതി, കുറച്ചുകൂടെ ബാക്ക് വാ.
ആ മതി, ആ മതി, മതി.
അത് മതി, അത് മതി.
ലോഡാക്കണ്ട, ലോഡാക്കണ്ട. ടൈറ്റ് ആക്കരുത് ഇതിന്, ഇതിന് ടൈറ്റ് ആക്കരുത്.
അടാ വണ്ടി ഇറങ്ങൂലപ്പ.
ഇമ്മ പിടിച്ചിരുന്നാ മതി.
എല്ലാവർക്കും പഠിക്ക, അതിനാണ്. ഒരു വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, മാറി.
തൊള്ള പൂട്ടിക്കട ചങ്ങായി, അജ്ജെന്നാ ജീപ്പുണ്ടടി.
ശരിക്കാ, സ്ക്രോള് സ്ക്രോള് സ്ക്രോള്. ആ കൊടുത്തോ, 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 കൊടുത്തോ.
ഇവിടെ ആളുണ്ട് കേട്ടോ, ഇവിടെ ആളുണ്ട്, ഉള്ളിൽ ആളുണ്ട്.
അല്ല, വീണ്ടും ഡോക്ടർ ബജീർ, ആസിഫിന്റെ ബജീർ അല്ല. വീണ്ടും ഡോക്ടർ. ഒറിജിനൽ ജപ്പാന്റെ എഞ്ചിന്, ഒറിജിനൽ ജപ്പാന്റെ എഞ്ചിന്.
വാ വാ, നാ നാ നാ.
ചൈനയിൽ വന്നപ്പോ വെച്ചാണ്. പക്ഷേ അതിപ്രാവശ്യം ചൈനയിൽ കൊടുത്തപ്പോ വെച്ച ഇഞ്ചിനാണ്.
ലക്ഷ്മി അമ്മ ഉണ്ടല്ലോ.